ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം
ഇന്ന് എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്. സുധിച്ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഞാൻ ഹാപ്പി അല്ല. അപ്പൊ സുധിച്ചേട്ടൻ
സാജൻ സ്കറിയ എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്യുന്നത്? സ്കറിയ, നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ?
നമസ്കാരം. രനാസുനയെ ചുറ്റിപ്പറ്റി ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് ഈ കുറഞ്ഞ മണിക്കൂറിനുള്ളിൽ. ഓരോ സമയം ഓരോ വിവാദം അറിഞ്ഞുകൊണ്ടുണ്ടാക്കുകയാണ് രണാസുന. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് സാജൻ സ്കറിയയെ തെറി വിളിച്ചുകൊണ്ട് രണാസുനയും സ്വന്തം തന്ത്യാനായ ഈ പറയുന്ന ഇപ്പോ തൊരപ്പൻ തങ്കു, പണ്ട് ഓന്ത് തങ്കു ആയിരുന്നു, ഇപ്പൊ തൊരപ്പനും കൂടിയാണ്. തൊരപ്പനും തങ്കു കൂടി വന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 5 പൈസ കൈനീട്ടി എരന്ന് വാങ്ങിച്ചിട്ട് അവരെ തന്നെ ഇപ്പൊ തള്ളക്കി വിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ഥിതിയാണ്. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഈ രണാസുനയും ഈ പറയുന്ന സ്വന്തം പപ്പയും കൂടിയായ തൊരപ്പൻ തങ്കുവും കൂടി വന്ന് ഈ പറയുന്ന പൈസ കൊടുത്തവരെ, സഹായിച്ചവരെ നിന്ദിക്കുക മാത്രമല്ല തെറി വിളിക്കുക, ഒരു അർത്ഥത്തിൽ തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന്. രണ്ടാമത്, ഈ പറയുന്ന വീണയുടെ സുധിയുടെ പിന്നീട് രണ്ടാമത്തെ ഭാര്യയായ വീണയുടെ ഒരു ഇന്റർവ്യൂ കണക്ടിംഗ് മീഡിയയിൽ വന്നിട്ടുണ്ട്. അതിനകത്തും വീണ കുറെ ഞെട്ടിക്കുന്ന ചാറ്റുകളെ കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട്. അതായത് ഈ രണാസുനയും സുധിയും തമ്മിലുള്ള സെക്സ് ചാറ്റുകളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഇവരുടെ കല്യാണത്തിന് മുമ്പ് തന്നെ ഇവർ തമ്മിൽ ഡെൻഡോൾഫിക്ക സൊണാപ്പി എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വീണ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? ആദ്യം ഈ തൊരപ്പൻ 5 പൈസ നന്ദിയോ വിവരമോ ഒന്നുമില്ലാത്ത ഈ തൊരപ്പൻ തങ്കു ഉണ്ടല്ലോ, ഈ പറഞ്ഞ ഓന്ത് തങ്കു, ഈ സാജൻ സ്കറിയയെ കുറിച്ച് പറഞ്ഞ ഒരു ചെറിയ പോർഷൻ വെക്കുമ്പോ തന്നെ ഈ കുടുംബം എന്താണെന്നും എന്താണ് ഈ വർഗമെന്നും കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു സങ്കടം തോന്നുന്നു കേട്ടോ. ഒരു സഹായിച്ച ഒരാളെ ഇങ്ങനെ നികൃഷ്ടമായിട്ട് പറയുന്ന കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യർക്കും ഇങ്ങനെ ഒരു ചിന്ത വരത്തില്ല. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്നുവെച്ചാൽ എന്തോ ആയി, ഞാൻ എന്തോ പണത്തിന്റെ മേലിൽ ഇപ്പം കിടന്നുറങ്ങുന്ന ഒരു രീതിയിലുള്ള അഹങ്കാരമാണ്. ആദ്യം തൊരപ്പൻ പറഞ്ഞത് കേൾക്കാം.
ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി, അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം
വെറും നികൃഷ്ടനായ ഒരു മനുഷ്യനാണ് സാജൻ സ്കറിയ. സത്യം പറഞ്ഞാൽ പിടിച്ച് ചെപ്പയിൽ രണ്ടെണ്ണം കൊടുക്കാനുള്ള കേസാണ് ഇങ്ങനെ പറയുന്നത്. വെറും നികൃഷ്ടനായ സ്കറിയ, മറുനാടൻ ഇത് കേൾക്കുന്നുണ്ടോ? വെറും നികൃഷ്ടയായ മനുഷ്യനാണ് താങ്കൾ. 1,11,000 രൂപ വീട് പണി ഈ പറയുന്ന ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്ത് അങ്ങേരെ വിളിച്ചതാണ്. വെറും നികൃഷ്ടയായ മനുഷ്യൻ. ഉടുതുണിയും പരതുണിയും ഇല്ലാതെ തെണ്ടി നടന്നവരാണ്. മനസ്സിലായോ? അവർക്ക് വീട് മതിൽ വെച്ച സാജനല്ല അത് കെട്ടിക്കൊടുത്തത്. സാജൻ കെട്ടാൻ വേണ്ടി പൈസ കൊടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു സഹായം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ചെയ്തതേ ഉള്ളൂ. അതിനാണ് അവർ ഈ തെറിവിളി കേൾക്കുന്നത്, ഈ ശാപവാക്കുകൾ കേൾക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു, ഒരു രൂപ കൊടുത്ത് നിങ്ങൾ തെണ്ടിയാണ് ജീവിക്കുന്നത്. കൈ നീട്ടി ഇതുവരെ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന കൈ നീട്ടി തന്നെയാണ്. മറ്റുള്ളവരിൽ നിന്ന് എരന്ന് തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കത്തില്ല. അത് ബ്യൂട്ടീഷ്യനും ഗ്ലൂട്ടാതയോൺ അടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. മനസ്സിലായോ? എന്നിട്ട് തന്നവരെ ഇനി ആരൊക്കെ ഇവർക്ക് 5 പൈസ കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു 5-ന്റെ പൈസ, ഒരു 10 രൂപയുടെ സാധനം വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ടോ? അവർക്കെല്ലാം ഇതാണ് ഗതി വരാൻ. കുറെ പേരെന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറയില്ലേ? എഴുതി വെച്ചോ, ഇത് തന്നെയാണ്. വീട് വെച്ചവനെ ഇനി പറയാനൊന്നുമില്ല, സ്ഥലം കൊടുത്ത ആളെ ഇനി പറയാനൊന്നുമില്ല. അടുത്ത മതില് ഈ 3 പേരുടെ അറിയാവൂ. ഇനി ആരെങ്കിലും പൈസ കൊടുത്ത വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കൂ, അടുത്ത തെറിവിളി നിങ്ങൾക്കായിരിക്കും. ഇതുപോലെ നന്ദി കെട്ട വർഗങ്ങളെ, അത്രയ്ക്ക് ദേഷ്യം കൊണ്ടോ ഇതുപോലെ നന്ദി കെട്ട വർഗങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതുപോലെ അഹങ്കാരം നോക്കിക്കോണം സാധാരണക്കാർ. താൻ ആരെന്നുള്ള ആ അങ്ങേരെ എരന്ന് അങ്ങേരെ തന്നതും കൂടി കൈനീട്ടി വാങ്ങിയാണ് താങ്കൾ അവിടെ കിടക്കുന്നത്, വലിഞ്ഞു കയറി കിടക്കുന്നത്. മനസ്സിലായോ? അയാൾ ആരാണെന്നോ? 1,11,000 ചുളു പോലെ പുളിയങ്കുരു പോലെ എണ്ണി തന്നിട്ടേ അവിടെ ചുറ്റുമതിലെ കിട്ട അങ്ങേരെ സഹായിച്ചത്. അങ്ങേരെയാണ് താങ്കൾ വന്ന് ഇപ്പൊ തെറി വിളിക്കുന്നത്. നാണവും മാനവും വിവരവും നന്ദിയും ഇല്ലാത്ത വർഗം. കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം. താൻ ആരെന്ന് അവൻ അങ്ങേര് വെറും ഒരു യൂട്യൂബറാണെന്ന്, വെറും ഒരു യൂട്യൂബർ തന്നെയാണ് താങ്കൾക്ക് ഇത്രയും ക്യാഷ് തന്നത്. മതിയല്ലോ ഷാജഹാൻ. ഇത് കുരുവട്ടാൻ കാരണം സാജൻ സ്കറിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇട്ടില് നല്ല രീതിയിൽ, അതായത് ഇതുപോലുള്ള ഈ രണാസുനമാരാണ് ഈ പാവങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സഹായം ഇല്ലാതാക്കുന്നത്. പാത്രം അറിഞ്ഞു വേണം ദാനം ചെയ്യാൻ എന്ന് ഉൾപ്പെടെ സാജൻ സ്കറിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സാജൻ സ്കറിയ ഒരു കാര്യം പറഞ്ഞു, നമ്മളാണ് ഈ പറഞ്ഞ മതിൽ ചുറ്റുമതിൽ കെട്ടിക്കൊടുത്തത്, നമ്മൾ അതിന് വലിയ പരസ്യവും കാര്യങ്ങളൊന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞു. അതിനെ പൊക്കി പിടിച്ചുകൊണ്ടാണ് സാജൻ സ്കറിയയുടെ പഴയ ഒരു വീഡിയോ, അതായത് ഈ മറുനാടനല്ല, അവരുടെ മറുനാടനെ എക്സ്ക്ലൂസീവിൽ വന്ന ഒരു വീഡിയോയുടെ തമ്പും എടുത്തുകൊണ്ട് നമ്മുടെ രണാസുന ഇന്നത്തെ ഇപ്പോഴെ നിലവിലെ മഞ്ജു വാര്യർ എത്തിയിട്ടുണ്ട് കേട്ടോ.
സാജൻ സ്കറിയ എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? സാജൻ സ്കറിയ ചേട്ടൻ എല്ലാരെയും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നുമില്ലല്ലോ.
ഒരു ബന്ധവും ഇല്ലേ? അവര് തന്ന ദാനത്തിനാണ് ഈ കിടക്കുന്നത്. ആ ചുറ്റുമതിൽ ഇല്ലാതെ ഒലിച്ചു പോയ ആ വീട്.
അവർ തന്ന ദാനത്തിന്റെ പുറത്താണ് കിടക്കുന്നത്, ഒരു ബന്ധവും ഇല്ലെന്ന്. എല്ലാരും പേടിപ്പിക്കുമ്പോൾ എന്നെ പേടിപ്പിക്കില്ല, ഞാൻ മറ്റേ ആളല്ല, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ലെന്നാ പറയുന്നത്. ഞാൻ അങ്ങ് കോപ്പിലെത്തിപ്പോയി, മനസ്സിലായോ?
ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? എന്തിനാ ഈ കള്ളം പറയുന്നത്? ഇത് പ്രൊമോഷൻ അല്ലേ? സാജൻ സ്കറിയ, നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നത്. കൊല്ലം
ഇതിനേം കാട്ടി രണ്ട് തെറി, പച്ചയ്ക്ക് തെറി വിളി രണാസുന. ഇതിനേം കാട്ടി രണ്ട് തെറി വിളിക്കാൻ അങ്ങേര്, രണ്ട് പച്ചയ്ക്ക് രണ്ട് തെറി വിളി. അതുപോലെ എനിക്ക് തോന്നുന്നു രണ്ട് തെറി വിളിക്കാൻ അത്രയും നല്ലതായിരുന്നു. മനസ്സിലായോ? ഇനിയെങ്കിലും കണ്ടുകൊണ്ട് ഇപ്പോഴും കുറെ എണ്ണം വന്ന് ഈ സപ്പോർട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കി ഇതേ സ്വഭാവമുള്ള ഇതേ രീതിയിൽ ജീവിക്കുന്നവരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോഴും വന്ന് മനസ്സിലാക്കി. ഇതുപോലെ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അതായത് ആരെങ്കിലും പിന്നെ ആരെന്തെങ്കിലും സഹായം വാങ്ങിച്ചിട്ട് അവരെ കുറ്റം പറയുക, ഇങ്ങനെ തോന്നിയ വാട് പോലെ നടക്കുക, കുട്ടികളെ നോക്കാതിരിക്കുക, ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവര് അതിന്റെ അവരാണ് ഈ പറയുന്ന ഈ രണാസുനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഇതേ സ്വഭാവ വൈകൃതമുള്ളവരാണ് എന്നേ ഞാൻ പറയുള്ളൂ, അതിനൊരു മാറ്റവും ഇല്ല.
സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. 24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ
24 ഇവരെനി ഈ വീട് ഇടാൻ കാരണം ഇവരങ്ങനെ ഇട്ട് കാരണം ഈ ഒരു വീട് വെച്ചപ്പോൾ തന്നെ ഇത് വെച്ചു കൊടുത്തത് 24 എന്നാണ് പരക്കെ അറിഞ്ഞിരുന്നത്. മനസ്സിലായോ? അവിടെ വന്ന ഈ വീട് വെച്ചു കൊടുത്ത ആളോ ഫിറോസോ മതിൽ കെട്ടിക്കൊടുത്ത ആളോ ആരുടെ പേര് മുന്നിലോട്ട് വന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, അങ്ങനെ ഒരു പ്രചരണം വന്നപ്പോ അവർ പറഞ്ഞു 24 അല്ല വെച്ചു കൊടുത്ത്, വെറും 1-2 രൂപ എന്നല്ലല്ലോ, 1,11,000 രൂപ തന്നല്ലോ, തന്നോ വാങ്ങിച്ചോ? അങ്ങനെയല്ല കെട്ടിയത്, അങ്ങനെ പൈസ കൊടുത്തു. അവിടെയുള്ള ഭൂമിയുടെ അല്ലെങ്കിൽ ആ വസ്തുവിന്റെ ആ ഒരു സെറ്റപ്പ് കാരണമാണ് ഇതെല്ലാം ഒലിച്ചു വന്നത്. അവിടെ മരങ്ങളും കാര്യങ്ങളും മണ്ണ് മഴ പെയ്ത് ഇതിനകത്ത് ആ രീതിയിൽ ഒലിപ്പുണ്ട്, ഒലിച്ചിറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മതിലൊക്കെ പെട്ടെന്ന് ഇടിഞ്ഞു പോകാനുള്ള കാരണം. അതൊന്നും അവരെ കുറ്റം പറയരുത്. 24 ആണെന്ന് പരക്കെയുള്ള ഒരു പ്രചരണം വന്നുകൊണ്ട് അവർ പറഞ്ഞു ഇല്ല ഞങ്ങളാണ് കൊടുത്തത്. എന്ത് പറഞ്ഞുകൂടെ അവരെ വീഡിയോ ഇട്ട് പറയാമല്ലോ നമ്മളാണ് കൊടുത്തതെന്ന്. അതിന്റെ തെറ്റെന്താ? ചുമ്മാ അല്ലല്ലോ. താങ്കളെപ്പോ ഇത്രയും നന്ദി കേടെന്ന് കാണും കൊടുത്തിട്ടല്ലേ പറയുന്നത്, അല്ലാതെ എരന്ന് വാങ്ങിച്ചോണ്ടല്ലോ പറയുന്നത്. സാജൻസ്കറിയെ കൊടുത്തിട്ടാണല്ലോ പറഞ്ഞത്. അതാ പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണോ?
ഇത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണി തന്ന മതിലാണ്.
ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ്.
ഈ നന്ദിയിട്ട വർഗങ്ങളെയൊക്കെ ഇത് കാണുമ്പോ തന്നെ അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നുന്നു, മനസ്സിലായോ? അതുകൊണ്ട് കാണാതിരിക്കുന്നതാണ് നല്ലത്. അത്രയ്ക്ക് നന്ദിയില്ലാത്ത വർഗങ്ങളാണ്. നന്ദിയില്ലാത്ത, ഞാൻ വീണ്ടും വീണ്ടും പറയും, 5 പൈസയുടെ നന്ദി ഇല്ലാത്തവരാണ് അവർ. ആരടുത്തും നന്ദി, അവര് കുടുംബം മൊത്തം അങ്ങനെ തന്നെയാണ്, കൊച്ചിലെ അങ്ങനെ തന്നെ. ഇത്രയും പറഞ്ഞിട്ട് പോലും അവർക്കത് മനസ്സിലാകുന്നില്ല. അവരിപ്പോഴും വന്ന് എന്തോ ഇങ്ങനെ ആർഗ്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വന്ന് പറയും താനൊക്കെ ആരടോ, അവരെയൊക്കെ ഔദാര്യത്തിൽ ജീവിച്ചിട്ട് ചോദിക്കും താനൊക്കെ ആര്, ഏത് യൂട്യൂബർ, നികൃഷ്ട ജീവിയാണ് നിങ്ങൾ, തലം ഫാദർ താൻ ആരുവാ എന്നാണ് ചോദിക്കുന്നത്. വീട് വെച്ച് 10-20 ലക്ഷം കൊടുത്ത് വീട് വെച്ച് തനിക്ക് എന്ത് അവകാശമുണ്ടോ ഇത് പറയാനെന്നാ ചോദിക്കുന്നത്.
ഈ പറയുന്ന ഇവർക്ക് എന്ത് അവകാശമാണ്? ഈ കൊണ കൊണ അടിക്കുന്ന നിനക്കൊക്കെ എന്ത് അവകാശമാണ്? നിന്നെക്കാട്ടി അവകാശം അവർക്കുണ്ടെന്ന് ഞാൻ പറയും. കാരണം അവരുടെ പണത്തിന്റെ പുറത്താണ്, അവരുടെ ഫിഷയുടെ മേളിലാണ് നീയൊക്കെ ജീവിക്കുന്നത്, നീയൊക്കെ കിടന്നുറങ്ങുന്നത്, മഴ നനയാതെ കിടക്കുന്നത് ഈ പറഞ്ഞവരൊക്കെ ഫിക്ഷയാണ് എന്നുള്ള ബോധ്യം. അത് ബോധ്യമാക്കണേ കുറച്ച് വിവരം വേണം. അത് മനസ്സിലാക്കണമെങ്കിലേ കുറച്ചെങ്കിലും വിവരം വേണം. ആ വിവരമില്ല, അഹങ്കാരം മാത്രം. നഖത്തിന്റെ ഇടയിൽ വരെ അഹങ്കാരം കയറി പറന്ന് നടക്കുകയാണ്. ഒരു ദിവസം താഴെ വരും. ബിഗ് ബോസിലും കൂടി എൻട്രി കിട്ടിയപ്പോൾ ഞാൻ ഇവിടെയൊന്നുമല്ല, ഞാൻ മറ്റാരോ ആയിപ്പോയി. കുറെ കാലം കൊണ്ട് നമ്മൾ റിവ്യൂ ചെയ്യണം ബിഗ് ബോസിന്റെ, അറിയാം ഏത് വരെ പറക്കുമെന്നും എങ്ങനെയൊക്കെ തറയിൽ ഇടിഞ്ഞ് ചിറകറ്റ് തറയിൽ വീഴുന്ന പെടയ്ക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അധിക താമസമില്ല ഈ പോക്ക് പോവുകയാണെങ്കിൽ. ദൈവം എന്നൊരാളെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ട്. ഇനിയും വീണ പറഞ്ഞ കേസ് അതും കൂടി കേൾക്കാം.
പിന്നെ എന്തെടുക്കുന്നു, ഞാൻ ഇത്രയും മെസ്സേജ് അയച്ചിട്ട് എന്താണ് റിപ്ലൈ ഇല്ലാത്തത് എന്ന് പറയും. നമ്മൾ ഈ മെസ്സേജ് നമുക്കൊരു ഇത് തോന്നുന്നു, ഇതിന്റെ ഇങ്ങനെ ഒരു മെസ്സേജ് കിടക്കുന്ന, കണ്ടിന്യൂസ് മെസ്സേജ് കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്.
താഴോട്ട് വന്നപ്പോൾ എന്തായിരിക്കാം ആ മെസ്സേജ്?
മെസ്സേജ് നല്ല വൾഗറായിരുന്നു. സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ ചോദിക്കുന്നു എന്താ കഴിച്ചേന്ന് പറയുമ്പോ ഒരു ബർഗറിന്റെ, ഞാൻ എന്റെ ലൈഫ്
മനസ്സിലായോ? ഇത് ഇവരുടെ വിവാഹം, അതായത് ഈ പറയുന്ന സുദീപ് വീണയുമായിട്ട് വിവാഹ ഭാര്യ ഭർത്താവായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ രണാസുന ചെയ്ത ചാറ്റ്, സെക്സ് ചാറ്റിന്റെ വിശദീകരണമാണ് പറയുന്നത്. അയാൾ അടിച്ച് ഫിറ്റായിരുന്നപ്പോൾ ഈ പറയുന്ന വീണ എടുത്ത് നോക്കിയപ്പോൾ ഇവരുടെ ചാറ്റുകളാണ്. നീ എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, ഡ്രസ്സിന്റെ അടിയിൽ അതാക്കാണല്ലോ തുടക്കം, അതിന്റെ അടിയിൽ എന്താണ് ഇട്ടിരിക്കുന്നത്, ഡ്രസ്സിന്റെ കളറ്, മറ്റത് മറിച്ചത്, ഇതൊക്കെയായിരുന്നു. ഒരു കുടുംബത്തിലെ ഒരു ഭാര്യയും ഭർത്താവിന് ആ കുടുംബത്തെ വശീകരിച്ചെടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വശീകരിച്ചെടുത്തു, മനസ്സിലായോ? വശീകരിച്ചെടുത്ത് സുധിയെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ബാക്കി
എന്നൊരു കാര്യം ഒരിക്കലും മറക്കത്തില്ലാവുന്നു, മനസ്സിലായോ? ഒരു ബർഗറിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കുറെ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് എനിക്ക് സുധി ഇങ്ങനെ കിടക്കുമായിരുന്നു. തട്ടി വിളിച്ചു ഞാൻ പുള്ളീനെ, സുധി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് പുള്ളി കണ്ണു തുറന്നു നോക്കി, ആ എന്റെ ക്യാമ്പ് ഇല്ലയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതെന്താ ഇത്, ഫോൺ ഇങ്ങനെ കാണിച്ചു, ഇതെന്താണെന്ന്. അപ്പൊ ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്, സുധിച്ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഞാൻ ഹാപ്പി അല്ല. അപ്പൊ സുധിച്ചേട്ടൻ കൊടുത്ത മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ അവൾക്ക് ബന്ധമുണ്ട്.
മനസ്സിലായോ? സുധിച്ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്. എവിടെയാണ് കാണാൻ വരുന്നത്? അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടിട്ട് പോകുമ്പോൾ ഞാൻ വീണ്ടും അൺഹാപ്പി ആകുന്നു, ഞാൻ വീണ്ടും എനിക്ക് സങ്കടക്കടലിലേക്ക് ഞാൻ എടുത്തു ചാടപ്പെടുന്നു. അതുകൊണ്ട് സുധിച്ചേട്ടൻ എന്നും ഒന്നും വാ എന്ന് പറയുന്ന ഒരു ഭാര്യയുടെ ഭർത്താവിന്റെ അടുത്ത്, അപ്പോഴേ ഈ പറയുന്ന രണാസുനയ്ക്ക് മറ്റൊരു ഭർത്താവുണ്ട്. അവന്റെ കൂടെ കിടന്നിട്ട് മെസ്സേജ് അയക്കുന്ന മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിന്, പുരുഷന്. എന്നിട്ട് അവരെ വെച്ച് ഇവരെ സ്ഥിരം കാണുകയും എടുക്കുകയും ഒക്കെ ചെയ്യുകയും അവസാനം ഈ അടിയായി ഇവര് ഡിവോഴ്സ് ആവുകയും ചെയ്ത് സുധിയേം കൊണ്ട് രണാസുന ഓടുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ സ്വഭാവ സവിശേഷത മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. കുത്തിയിരുന്ന് ഇതൊക്കെയാണ് മെസ്സേജ് ഒക്കെ. കല്യാണത്തിന് മുമ്പേ, അതായത് ഇവരുമായിട്ട് വിവാഹ ബന്ധത്തിലായിരുന്നപ്പോൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചപ്പോൾ തന്നെ ഇവര് തമ്മിൽ അവിഹിതമായ ബന്ധങ്ങൾ ഉണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ കാണാൻ എന്തിനാ പോകുന്നത്? എവിടെയാ കാണാൻ പോകുന്നത്? മറ്റു ഒരു സ്ത്രീയുടെ ഭാര്യയുടെ ഭർത്താവിനെ താങ്കൾ എന്തിനാ ഈ രീതിയിലുള്ള മെസ്സേജസ് അയക്കുന്നത്? രണാസുന, ഇതെല്ലാം കൂടി കൂട്ടി വെച്ചോ രണാസുന, ഇതെല്ലാം കൂടി കൂട്ടി വെച്ചോ, ഒത്തു നിനക്ക് കിട്ടും. തിരിച്ച് ഒന്നൊന്നായിട്ട് കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. എപ്പോഴും ഞാൻ പറയുന്നു, എത്രയൊക്കെ ഉയർന്ന് പറന്നാലും ഒരു ദിവസം ഭൂമിയിൽ ഇറങ്ങും. ഇപ്പോഴഹങ്കാരം കൊണ്ട് തുള്ളിച്ചാടുന്നില്ലേ? ഈ ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ ഈ രണാസുനയുടെ തൊരപ്പൻ തങ്കു അവിടെ എന്ന് പറയുമ്പോൾ അവിടെ ഇരുന്ന് അഹങ്കരിച്ച് തുള്ളി ഓരോന്ന് ഭ്രാന്ത് പോലെ വിളിച്ചു പറയുന്ന ഒരു രണാസുനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മനസ്സിലായോ? താഴെ വരും, ഭൂമിയിൽ വരും, ഭൂമിയിൽ വരുത്തും ദൈവം ഉണ്ടെങ്കിൽ. നമുക്ക് വീണ്ടും കാണാം. ശരി.